കൊല്ലം ലക്ഷ്മിനട മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിദ്യാവാണി പുരസ്കാരം പ്രശസ്ത ഗായകനായ ബിജു നാരായണന് സമ്മാനിച്ചു. കൊട്ടാരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്ര ഭാരവാഹികൾ വിജയദശമി പുരസ്കാരം ഏറ്റുവാങ്ങി. സാംസ്കാരിക സമ്മേളനത്തിൽ ശ്രീമദ് ഭഗവത് ഗീതാ ജ്ഞാനയജ്ഞത്തിന്റെ വിളംബരവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എം.ആർ. സ്കന്ദൻ അധ്യക്ഷനായ ചടങ്ങിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടുമൊരു നവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചു.
എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടി ഞാൻ ആദ്യം ഇവിടെ ഒരു സ്വീകരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് അന്ന് RK ചേട്ടനൊക്കെ ഉണ്ട് വേദിയിൽ, RK ഹാർഡ്വെയർസിൽ. അന്ന് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇതുവഴി ലാംബ്രട്ട സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ബന്ധം കൂടി ഈ ഒരു ഇത്രയും കാഴ്ച ഒരുക്കുന്ന ഒരു വേദി, ആ റോഡിലെ വേദിക്ക് അങ്ങനെ ഒരു ബന്ധം കൂടി അതിന് അലങ്കാരമായി മാറിയിരിക്കുന്നു. എൻ്റെ അച്ഛനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള ഒരു വളരെ ആർദ്രമായ ഇഷ്ടവും ഒക്കെ അതിനിന്ന് പുതിയൊരു ആടയാഭരണം കൂടി ചാർത്താൻ സാധിച്ചിരിക്കുന്നു. അച്ഛനെയാണ് എനിക്കിഷ്ടം, സൂര്യനായി തഴുകി. അപ്പോൾ സൂര്യനായി തഴുകുന്ന ആ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന് പാടിയ ബിജുവിന് എൻ്റെ കൈകൊണ്ട് ഒരു വലിയ ആദരം അർപ്പിക്കാൻ സാധിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട്.